ഹായ്, ബിഗ്‌ബോസ്സ് സീസൺ 6-ൽ പവർ റൂമിന് വേണ്ടിയുള്ള മത്സരമാണ്. ഇപ്പോഴുള്ള പവർ ടീം അംഗങ്ങളായ ജാസ്മിൻ, ഗബ്രി, ശ്രീരേഖ, മറുസൈഡിൽ jinto, റസ്മിൻ ബായ്, നിഷാന, ഇവർ തമ്മിലുള്ള മത്സരമാണ്. ഇത് ബുദ്ധിപരമായിട്ടുള്ള മത്സരമോ അങ്ങനെയൊന്നുമല്ല, വെയിറ്റ് താങ്ങുന്ന മത്സരമാണ്. തീർച്ചയായും വെയിറ്റ് താങ്ങുന്ന മത്സരത്തിൽ jintoയെ പൊളിക്കാൻ ആർക്കെങ്കിലും ആവുമോ? അവിടെയുള്ള മല്ലനാണ് നമ്മുടെ jinto. jinto എന്ന മല്ലയ്യ. മല്ലയ്യയ്ക്ക് കൂട്ടായി സാധാരണക്കാരിൽ നിന്ന് വന്ന റസ്മിൻ ബായിയും അതുപോലെ നിഷാനയും ജാസ്മിനും ഗബ്രിയും അതുപോലെ ശ്രീരേഖയും. ഇവർ മാത്രമല്ല, ഇനിയിപ്പോൾ ആരൊക്കെ അവരുടെ കൂടെ നിന്ന് പിടിച്ചാലും മല്ലയ്യയെ പൊട്ടിക്കാൻ, അതായത് ആരോഗ്യം കൊണ്ടുള്ള മത്സരത്തിൽ മല്ലയ്യയെ പൊട്ടിക്കാൻ ഒരാൾക്കുമാവില്ല. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. മല്ലയ്യ ടീം വിജയിച്ചിരിക്കുന്നു. ഇനി മല്ലയ്യയാണ് നമ്മുടെ ബിഗ്‌ബോസ്സ് ഭരിക്കുന്നത്. പവർ ടീം എന്ന് പറയുന്നത് മല്ലയ്യ, നിഷാന, റസ്മിൻ ബായ്, ഇവരാണ് ഇനി ആ വീട് ഭരിക്കുന്നത്. ഇവരാണ് പവർ ടീം അംഗങ്ങൾ. എന്തായാലും സംഗതി കൊഴുക്കുമല്ലേ? എല്ലാവരും മന്ദബുദ്ധി, ബുദ്ധിയില്ലാത്തവൻ, തടിയും മസിലും മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്തൊന്നുമില്ല എന്ന് പറഞ്ഞ വ്യക്തി, സംസാരിച്ച് വളരെ ഈസിയായി തോൽപ്പിക്കാൻ പറ്റും എന്നെല്ലാവരും ചിന്തിച്ച വ്യക്തി മല്ലയ്യ. പക്ഷേ മല്ലയ്യ വേറെ ലെവലാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യമെല്ലാം എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു ഒരു കോമഡി പീസ് ആണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും തീർച്ചയായും അദ്ദേഹം കോമഡി പീസ് മാത്രമല്ല, അത്യാവശ്യം കഴിവുകളുള്ള ഒരാളുമാണ്. നമ്മളെല്ലാവരും കണ്ടു കാണും അദ്ദേഹം കണ്ണാടിക്ക് മുന്നിൽ ശൃംഗാരം, ഹാസ്യം, കരുണം എല്ലാ ഭാവങ്ങളും കാണിക്കുന്നത്, അദ്ദേഹം ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്. അദ്ദേഹത്തിനെ കൊണ്ട് പറ്റും. അദ്ദേഹത്തിന് വലിയ മസിലും വലിയ ശരീരമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത് ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടായി ബിഗ് ബോസിൽ ആദ്യ ആഴ്ചയിൽ ratheesh വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തോഷം നമ്മൾ കണ്ടതാണ്. അതുപോലെ ratheesh പുറത്തായപ്പോൾ അദ്ദേഹത്തിൻ്റെ ദുഃഖം, അതായത് jintoയുടെ ദുഃഖവും നമ്മൾ കണ്ടതാണ്. കാരണം കൊച്ചു കുട്ടികളുടെ മനസ്സാണ്, പെട്ടെന്ന് വേദനിക്കും, പെട്ടെന്ന് ചിരിക്കും, അങ്ങനെയൊക്കെയാണ് jinto. പക്ഷേ ആരോഗ്യം കൊണ്ടുള്ള മത്സരത്തിൽ jintoയെ തോൽപ്പിക്കാൻ ഒരാൾക്കുമാവില്ല. തീർച്ചയായും ബിഗ്‌ബോസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം ഇങ്ങനെയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടാവുക. പവർ ടീം jinto ഭരിച്ചോട്ടെ എന്ന് ബിഗ്‌ബോസ്സ് ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ പുലിക്കുട്ടികൾ ജയിച്ചിരിക്കുന്നു. ഇനി ബിഗ്‌ബോസ്സ് jinto ഭരിക്കും. jintoയും നമ്മുടെ സാധാരണക്കാരിൽ നിന്ന് വന്നിട്ടുള്ള രണ്ടുപേരും. അപ്പൊ എന്തായാലും സംഗതി ഉഷാറാവട്ടെ അല്ലേ? ബിഗ്‌ബോസ്സ് ഉടായ്പാണെങ്കിലും നമ്മൾക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് നമ്മൾക്ക് വേണ്ടേ? ഇനിയെങ്കിലും അതുണ്ടാവും എന്ന് വിചാരിക്കാം. ജാബ്രി കൊണ്ട് മടുത്ത് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ഒരു വെറൈറ്റി ആരെങ്കിലും കാണിച്ചാൽ മതിയായിരുന്നു. അതിനിടയിൽ കൂടെ റെസ്പ്രി തുടങ്ങാനുള്ള പ്ലാൻ പലരും നടത്തുന്നുണ്ട്. അതില്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഗബ്രി, നീ മര്യാദയ്ക്ക് കളിച്ചു പൊക്കൂടെ നിനക്ക്? നീ ഓരോരുത്തരുടെയും കയ്യിൽ പിടിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇനി ഒരാളുടെ കയ്യിലും പിടിക്കാതെ നീ നിന്റെ വഴിക്ക് പോ. വെറുതെ ഞങ്ങളെ ദ്രോഹിക്കല്ലേ. സത്യമായിട്ട് മടുത്തിട്ടാ.
ഈ ബിഗ്‌ബോസ്സ് കാണുന്നത് കൊണ്ടും ബിഗ്‌ബോസ്സ് റിവ്യൂ ചെയ്യുന്നത് കൊണ്ടും പല ആൾക്കാരും നമ്മളെ കുറ്റം പറയുന്നുണ്ട്. എന്ത് വൃത്തികെട്ട പ്രോഗ്രാമാണോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും പ്രോഗ്രാം ഒന്ന് നന്നാവട്ടെ, നമ്മൾ കാണുന്ന ആൾക്കാരെ മറ്റുള്ളവരെങ്കിലും കുറ്റം പറയാതിരിക്കട്ടെ. പിന്നെ ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബിഗ് ബോസിന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഗതികേടാണ്. എന്തായാലും jinto ടീം പവർ റൂമിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ജിന്റോനെ ജനങ്ങൾക്ക് പൊതുവെ കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടം jinto മുതലാക്കും, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം കുറച്ചുകൂടി കൂട്ടിയെടുക്കും എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. എന്തായാലും മല്ലയ്യക്ക് ഒരു ജയ് വിളി, മല്ലയ്യ കീ ജയ്. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.